നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും എതിരിടാനായി തട്ടിക്കൂട്ടിയ ഇന്ത്യ മുന്നണി അനുദിനം എട്ടു നിലയിൽ പൊട്ടുകയാണ്. ഇന്ത്യ മുന്നണി സഖ്യത്തിൽ നിന്ന് നിരവധി പാർട്ടികൾ പുറത്തു പോകുന്നു. അതിനേക്കാൾ ഉപരി കോൺഗ്രസിനെ കൈവിട്ട് പ്രധാന നേതാക്കൾ പോലും ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ് കാണുന്നത്. മധ്യപ്രദേശിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയുമായിരുന്ന കമൽനാഥ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുമെന്നുള്ള വാർത്തകൾ ഏറെക്കുറെ സത്യമായി വരികയാണ്. കമൽനാഥ് ബി ജെ പിയിലേക്കെന്നുള്ള സൂചനകൾ സജീവമായി ഡൽഹിയിൽ പരക്കുന്നുണ്ട്. കമൽനാഥ് മാത്രമല്ല, മകനും മധ്യപ്രദേശിൽ നിന്നുള്ള എം പിയുമായ നകുൽനാഥും ബി ജെ പിയിലേക്കെന്നുള്ള വാർത്തകൾ ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ ആഴ്ച മധ്യപ്രദേശിൽ നിന്നുള്ള നിരവധി കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലെത്തുമെന്ന് നേരത്തെ ബി ജെ പി നേതാവ് എസ് ഡി ശർമ്മ വ്യക്തമാക്കിയിരുന്നു. അതൊക്കെ യാഥാർത്ഥ്യമാക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. രാമനെ അവഹേളിച്ച കോൺഗ്രസിനോട് രാമന്റെ ഭക്തന്മാരായ കോൺഗ്രസ് നേതാക്കൾ ക്ഷമിക്കില്ല. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ സമയത്ത് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഉള്ള ക്ഷണം നിരസിച്ച കോൺഗ്രസിനെതിരെ ബി ജെ പി ഉയർത്തിയ മുദ്രാവാക്യമാണിത്. ഒടുവിൽ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. മധ്യപ്രദേശിൽ ഒരു കാലത്ത് കിരീടം വയ്ക്കാത്ത രാജാവായിരുന്ന കമൽനാഥ്, നിരവധി തവണ മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കമൽനാഥ് മകനോടൊപ്പം നിരവധി അനുയായികൾക്കൊപ്പം ബി ജെ പിയിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തകളാണ് പരക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ ഗൗരവമുള്ള ഒരു പ്രസ്താവന നടത്തിയിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് ശ്രീരാമ ഭഗവാൻ വെറും സങ്കല്പം മാത്രമാണ്. സങ്കല്പമായതുകൊണ്ട് തന്നെയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിനെ അവർ കാര്യമായി എടുക്കാത്തതും. കോൺഗ്രസിന്റെ നിലപാട് മൂലമാണ് അയോധ്യയിലെ രാമക്ഷേത്രം വൈകിയത്. അയോധ്യയിൽ രാമക്ഷേത്രം വരണമെന്ന ആഗ്രഹം കോൺഗ്രസിനുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുകയും രാംലല്ലയെ കണ്ട് ലോകം ഓരോ ദിവസവും കണ്ണു തുറക്കുകയും ചെയ്യുമ്പോൾ രാമമന്ത്രം ഉരുവിടുകയാണ് പല കോൺഗ്രസ് നേതാക്കളും. ഇത് കേവലം രാഷ്ട്രീയപരമായ ഒരു ആരോപണം മാത്രമല്ല, ഇത് കോൺഗ്രസിനിട്ട ഇത് കോൺഗ്രസിന് കൊടുത്ത ഏറ്റവും വലിയ പ്രഹരമാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തതിലൂടെ കോൺഗ്രസ് ചെയ്തത്. കോൺഗ്രസ് എന്നത് ജനാധിപത്യ പാർട്ടിയാണ്, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പാർട്ടിയല്ല. എല്ലാ മതവിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന മതേതരത്വ സ്വഭാവമുണ്ടെന്ന് അവർ അവകാശപ്പെടുന്ന ഒരു പാർട്ടി. അത്തരമൊരു പാർട്ടി രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതവിഭാഗത്തിന്റെ ചടങ്ങിൽ, അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ, പതിറ്റാണ്ടുകളായി രാജ്യത്തെ ഹൈന്ദവ ജനത കാത്തിരിക്കുന്ന പുണ്യമുഹൂർത്തത്തിൽ പങ്കെടുക്കാതെ പിന്മാറിയത് കോൺഗ്രസിനുള്ളിലെ വലിയൊരു വിഭാഗത്തെ വേദനിപ്പിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവർ അസംതൃപ്തരാണ്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഈ നിലപാടിൽ രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള കോൺഗ്രസ് നേതാക്കൾ തീർത്തും അസംതൃപ്തരാണ്. എന്നാൽ പാർട്ടിയിലെ നടപടികൾ ഭയന്നുകൊണ്ട് ചിലർ മിണ്ടാതിരിക്കുന്നു. ചിലർ അവസരം വരട്ടെ അപ്പോൾ പ്രതികരിക്കാമെന്ന് കരുതി കാത്തിരിക്കുന്നു.
കേരളത്തിലെ ചില നേതാക്കളുടെ കടുംപിടുത്തവും നിർബന്ധ ബുദ്ധിയുമാണ് ഇത്തരത്തിൽ ഒരു നിലപാടെടുക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചതെന്നതാണ് അകത്തുനിന്നും ലഭിക്കുന്ന വാർത്തകൾ. പ്രത്യേകിച്ച് കേരള പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ ഭയന്നുകൊണ്ട്, മുസ്ലിം ലീഗിന് ശക്തിയുള്ള കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ലീഗ് കൈവിട്ടു പോയാൽ ഒരു കാലത്തും അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയില്ലെന്ന് കോൺഗ്രസിന് ഉറപ്പായി അറിയാം. അങ്ങനെ കെ സി വേണുഗോപാൽ അടക്കമുള്ള രാഹുൽ ഗാന്ധിയുമായി അടുപ്പമുള്ള നേതാക്കളുടെ സമ്മർദ്ദമാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിക്കാൻ കോൺഗ്രസിനെ പ്രാപ്തമാക്കിയത്, അല്ലെങ്കിൽ ആ ഒരു തീരുമാനമെടുക്കാൻ രാഹുൽ ഗാന്ധിയെ പ്രേരിപ്പിച്ച ഘടകം. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള ആളുകളെടുത്ത ആ മണ്ടൻ തീരുമാനം അത് കോൺഗ്രസിന്റെ ശവപ്പെട്ടിയിലെ അവസാന ആണിയാണ് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. ആ വിഷയം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സജീവമായി നിലനിർത്തുകയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. നരേന്ദ്രമോദിയുടെ ആ വാക്കുകൾ കേവലം സാന്ദർഭികമായി പറഞ്ഞു പോയതല്ല, അതിനപ്പുറം ഇനി വരുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ അയോധ്യയിലെ രാമക്ഷേത്രം ഉയർന്നു വരും. ബി ജെ പിയുടെ നേട്ടമായിട്ടായിരിക്കില്ല, മറിച്ച് അയോധ്യയിലെ രാമക്ഷേത്രത്തിനോട് പുറം തിരിഞ്ഞു നിന്ന കോൺഗ്രസിന്റെ നിഷേധ സമീപനത്തെ ആയിരിക്കും ഇനി ബി ജെ പി ഉയർത്തിക്കാട്ടുക. ആ പ്രചരണത്തിലൂടെ ബി ജെ പിക്ക് രണ്ട് നേട്ടങ്ങളുണ്ടാകും. ഒന്ന്, ജനങ്ങൾ, ഉത്തരേന്ത്യയിലെ ജനങ്ങൾ, രാമഭക്തരായിട്ടുള്ള ജനങ്ങൾ കോൺഗ്രസിനെ വെറുക്കും. മറുഭാഗത്ത് ആ കോൺഗ്രസിന് കോൺഗ്രസിനെ വെറുക്കുന്നതിനൊപ്പം രാമക്ഷേത്രം ഉയർത്തിയ ബി ജെ പിക്കായിരിക്കും അതിൻ്റെ ഗുണമുണ്ടാവുക. ഇങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന തരത്തിലാണ് പുതിയൊരു വെടി നരേന്ദ്രമോദി പൊട്ടിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനം കണ്ടു തുടങ്ങിയിരിക്കുന്നു. കമൽനാഥ് അടക്കമുള്ളവർ ബി ജെ പിയിലേക്ക് എത്തുന്നു എന്നുള്ള വിവരങ്ങൾ സജീവമായി സജീവമായി വരികയാണ്. കമൽനാഥ് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി നൂറുകണക്കിന് കോൺഗ്രസിന് നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇനി ഒരു അടുത്ത അഞ്ചോ പത്തോ വർഷം കൂടി ബി ജെ പി ഇതര സർക്കാർ രാജ്യത്ത് വരില്ല എന്നുള്ളത് ജനങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. നരേന്ദ്രമോദി അടുത്ത അഞ്ച് വർഷം പ്രധാനമന്ത്രിയാകുമെന്ന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ജനങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. എക്സിറ്റ് പോളുകൾക്കും അഭിപ്രായ സർവേകൾക്കും ഒന്നും ഇനി പ്രസക്തിയില്ല എന്ന് ജനങ്ങൾ തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. ശരീരഭാഷയിലൂടെ പ്രതിപക്ഷം പോലും, കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ പോലും തോൽവി സമ്മതിച്ചിരിക്കുന്നു. എന്തിനു മത്സരിക്കുന്നു? കേവലം പ്രതിപക്ഷ നിരയിൽ കുറെ കസേരകളിൽ ഇരിക്കാൻ ആളുകൾ വേണമെന്നുള്ളത് കൊണ്ട് മാത്രം മത്സരിക്കുന്ന ഒരവസ്ഥ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും എൻ ഡി എയും തൂത്തുവാരുമെന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും തർക്കമില്ല. അപ്പോൾ അധികാരത്തിൽ നിന്ന് ഏറെ നാൾ അകന്നു നിൽക്കാൻ ആഗ്രഹിക്കാത്ത രാഷ്ട്രീയ നേതാക്കൾക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇനി എൻ ഡി എക്കൊപ്പം ചേരുന്നതാണ് നല്ലത് എന്ന തോന്നലുണ്ടാകുന്നതിൽ അസ്വാഭാവികമായൊന്നുമില്ല. എൻ ഡി എ മുന്നണിയുടെ ഭാഗമാകണമെന്ന രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പിയിൽ ചേരണമെന്ന രാഷ്ട്രീയ നേതാക്കളും ചിന്തിക്കുന്നതിൽ തെറ്റില്ല. കാരണം അധികാരം വേണമെങ്കിൽ ഇനി ബി ജെ പിയോടൊപ്പം നിൽക്കണം. ഇത് ബി ജെ പി അല്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി രാജ്യത്ത് കുറെ കാലത്തേക്കെങ്കിലും അധികാരത്തിലെത്തില്ല. കോൺഗ്രസിലുള്ള പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു. കേവലം ഭാരത് ജോഡോ യാത്രയ്ക്ക് പിന്നാലെ ഉണ്ടാക്കിയ മുന്നണി, ആ മുന്നണി ഉണ്ടാക്കാൻ പ്രയത്നിച്ച രാഹുൽ ഗാന്ധി തന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുന്നണിയിലെ പല രാഷ്ട്രീയ പാർട്ടികളും പുറത്തേക്ക് പോയി. ഇപ്പോൾ ഇതാ ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി എത്തുന്നു. ആ ന്യായ് യാത്രയും ഒരു കോളിളക്കവും ഉണ്ടാക്കുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇനി ഈ മുന്നണിയിൽ നിന്നിട്ട് കാര്യമില്ല, ഈ പാർട്ടിയിൽ നിന്നിട്ട് കാര്യമില്ല എന്ന തിരിച്ചറിവിലാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് കളം മാറാൻ രാജ്യത്തെ നിരവധി നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. എൻ ഡി എ മുന്നണിയുടെ ഭാഗമാകണമെന്ന് രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പിയിൽ ചേരണമെന്ന് രാഷ്ട്രീയ നേതാക്കളും ചിന്തിക്കുന്നതിൽ തെറ്റില്ല. കാരണം അധികാരം വേണമെങ്കിൽ ഇനി ബി ജെ പിയോടൊപ്പം നിൽക്കണം. കേവലം ഭാരത് ജോഡോ യാത്രയ്ക്ക് പിന്നാലെ ഉണ്ടാക്കിയ മുന്നണി, ആ മുന്നണി ഉണ്ടാക്കാൻ പ്രയത്നിച്ച രാഹുൽ ഗാന്ധി തന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുന്നണിയിലെ പല രാഷ്ട്രീയ പാർട്ടികളും പുറത്തേക്ക് പോയി. ഒരു ഒഴുക്ക് തന്നെ ബി ജെ പിയിലേക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തിനേറെ പറയുന്നു, രാജ്യത്ത് വിജയിക്കാനുള്ള, രാജ്യത്ത് വിജയപ്രതീക്ഷയുള്ള ഒരു സീറ്റ് തേടി അലഞ്ഞ രാഹുൽ ഗാന്ധി പോലും ഒടുവിൽ വീണ്ടും വയനാട്ടിലേക്ക് എത്തുകയാണ്. കാരണം വയനാടല്ലാതെ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം ഈ രാജ്യത്ത് മറ്റൊന്നില്ല എന്ന് രാഹുൽ ഗാന്ധിയും തിരിച്ചറിയുകയാണ്.